കോഴിക്കൂട്ടിൽ കുട്ടികളെ കിടത്തി ഉറക്കി പലസ്തീനിലെ ഒരു പിതാവ്. റാഫയിൽ ആളൊഴിഞ്ഞൊരു ഫാമിലെ കോഴിക്കൂട്ടിലാണ് കുട്ടികൾ കിടന്നുറങ്ങാൻ പിതാവ് കിടക്ക ഒരുക്കേണ്ടി വന്നത്. റഫാത്ത് ലുഖ്മാൻ എന്ന പിതാവാണ് തന്റെ ദയനീയ അവസ്ഥ മാധ്യമങ്ങളോട് പറഞ്ഞത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. നവജാത ശിശുക്കളും കുട്ടികളും അടങ്ങുന്ന ലുഖ്മാന്റെ 32 അംഗ കുടുംബമാണ് ഫാമിൽ അഭയം തേടിയത്. പോകാൻ മറ്റൊരു ഇടമില്ലാത്തതിനാലാണ് ഫാമിലേക്ക് വരാൻ തീരുമാനിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. കുറച്ചു ദിവസം ഇവിടെ താമസിച്ച് എല്ലാം ഒതുങ്ങിയ ശേഷം പോകാനായിരുന്നു തീരുമാനം. അതിനാൽ എല്ലാം സഹിച്ച് ഇവിടെ നിന്നു. പക്ഷേ യുദ്ധം പ്രതീക്ഷിച്ചതിനേക്കാൾ നീണ്ടു. എന്റെ മക്കൾക്ക് ഇത്തരമൊരു അവസ്ഥ ഉണ്ടായെന്ന് എനിക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഇത്തരമൊരു കുട്ടിക്കാലമാണല്ലോ അവർക്ക് കൊടുക്കാൻ സാധിച്ചതെന്നോർത്ത് അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോഴെല്ലാം എന്റെ ഹൃദയം തകരുകയാണ്. പക്ഷേ ഞാൻ വേറെന്ത് ചെയ്യാനാണെന്ന് ലുക്മാൻ പറഞ്ഞു. എല്ലാവരും ഇപ്പോൾ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെട്ടെന്നും ലുക്മാന്റെ 12 വയസ്സുള്ള മകൾ പറഞ്ഞു. മുൻപ് ഒരു വീടും നല്ലൊരു കിടപ്പുമുറിയും ഉണ്ടായിരുന്നെന്ന കാര്യം ഓർക്കാൻ പോലും സാധിക്കുന്നില്ലെന്നും അവൾ കൂട്ടിച്ചേർത്തു. ഞങ്ങളാരും മരിച്ചില്ല എന്നത് മാതാപിതാക്കൾ ജീവനോടെ ഉണ്ടെന്നതിനാലും ഞങ്ങൾ ഇപ്പോഴും ഭാഗ്യവാന്മാരാണ്. സത്യത്തിൽ കോഴിക്കോടിൽ ഉറങ്ങാൻ എനിക്ക് ഇപ്പോഴും ഭയമാണ്. ഇവിടെ രാത്രിയാകുമ്പോൾ വലിയ തണുപ്പും ഇരുട്ടുമാണ്. അത് വല്ലാതെ ഭയപ്പെടുത്താറുണ്ടെന്നും മകൾ പറഞ്ഞു. ഒക്ടോബർ 7-ന് israel ആക്രമണം ആരംഭിച്ചത് മുതലുള്ള ഗാസയിലെ മനുഷ്യരുടെ ജീവിതമാണിത്. ലക്ഷക്കണക്കിന് മനുഷ്യർക്കാണ് കിടപ്പാടം നഷ്ടപ്പെട്ട് തെരുവുകളിലും ടെന്റുകളിലും തിങ്ങി നിറഞ്ഞ ക്യാമ്പുകളിലും അഭയം തേടേണ്ടി വന്നത്. ഗാസയിൽ 23 ലക്ഷത്തോളം വരുന്ന ജനങ്ങളിൽ 85% പേർക്കാണ് കിടപ്പാടം നഷ്ടപ്പെട്ടത്. 64 ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള റാഫയിൽ ലക്ഷക്കണക്കിന് പലസ്തീനികളാണ് അഭയം തേടിയത്. ജനങ്ങളാൽ തിങ്ങി നിറഞ്ഞ റാഫയിൽ പുതിയൊരു ടെന്റ് സ്ഥാപിക്കാൻ പോലും മതിയായ സ്ഥലം ലഭിക്കാത്ത സാഹചര്യമാണ്. റാഫ ആക്രമണത്തിൽ നിന്ന് പിന്തിരിയാതെ ഇസ്രായേലും മുൻപിൽ തന്നെയുണ്ട്. ആക്രമണം കടുപ്പിച്ചതോടെ ആയിരങ്ങളാണ് പലായനം ചെയ്യുന്നത്. ആക്രമണത്തെ വിമർശിച്ച് അമേരിക്കയും രംഗത്തെത്തി. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാതെ റാഫയിൽ സൈനിക നടപടി പാടില്ലെന്ന് ജോ ബൈഡൻ പറഞ്ഞു. വിവിധ ലോകരാജ്യങ്ങളും എതിർപ്പറിയിച്ച് രംഗത്തെത്തിയിട്ടുണ്ടെങ്കിലും ആക്രമണം തുടരുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് israel. റാഫയിൽ ആക്രമണം നടത്തിയാൽ ഇസ്രായേലുമായുള്ള സുപ്രധാന സമാധാന ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെക്കുമെന്നും ഈജിപ്ത് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന റാഫയിൽ israel കരയുദ്ധം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ്. ഇസ്രായേലിന് സൈനിക സഹായം നൽകുന്നത് അമേരിക്ക പുനഃപരിശോധിക്കണമെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശ നയ മേധാവി ജോസഫ് ബോറലും പറഞ്ഞു. തെക്കൻ ഗാസയിലെ റാഫയ്ക്ക് സമീപം israel നടത്തിയ വ്യോമാക്രമണത്തിൽ അൽ ജസീറ അറബിക് ലേഖകനും അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്യുന്ന ഫോട്ടോ ജേർണലിസ്റ്റിനും പരിക്കേറ്റിരുന്നു. തടവുകാരെയും പലസ്തീൻ തടവുകാരെയും മോചിപ്പിക്കുന്നതിന് പകരമായി യുദ്ധം താൽക്കാലികമായി നിർത്തുന്ന ഒരു സന്ധിയുടെ ഏറ്റവും പുതിയ റൗണ്ട് ചർച്ചകൾക്കായി CIA മേധാവി വില്യം ബേൺസും കെയ്റോയിലാണ്. 1.5 ദശലക്ഷത്തിലധികം ആളുകൾ അഭയം പ്രാപിക്കുന്ന റാഫയിൽ ഇസ്രായേലിന്റെ ആസൂത്രിതമായ അധിനിവേശം ലോകത്തിന് താങ്ങാൻ കഴിയില്ലെന്ന് ജോർദാനിലെ രാജാവ് അബ്ദുള്ള രണ്ടാമനും US president Joe ബൈഡനോട് പറയുന്നു.
Malayalivartha Plus. Like, share and subscribe.